കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന കുറ്റിപ്പുറം സ്വദേശിയായ 41-കാരിക്ക് നിപ്പയല്ലെന്ന് സ്ഥിരീകരണം. മസ്തിഷ്ക ജ്വരത്തിന് ചികിത്സയിലുള്ള യുവതിയുടെ നില അതീവ ഗുരുതരം. ആശങ്കയൊഴിയുമ്പോഴും ഇത് നിപ്പയിൽ ജാഗ്രത തുടരേണ്ട കാലം.
നിപ്പ ഭീതി അകന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 41-കാരിക്ക് നിപ്പ ഇല്ലെന്നാണ് സ്ഥിരീകരണം. നിപ്പ രോഗലക്ഷണങ്ങളെ തുടർന്ന് ഇവരുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഒരാഴ്ചയോളമായി മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഇവരെ കഴിഞ്ഞ ദിവസമാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. പിന്നീട് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇവരുടെ നില ഗുരുതരമാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ് ഇവർ. കേരളം ഭീതിയോടെ മാത്രം ഓർക്കാൻ ആഗ്രഹിക്കുന്ന കാലഘട്ടമാണ് നിപ്പ. 2018-ലാണ് കോഴിക്കോട് ജില്ലയിൽ വ്യാപകമായി നിപ്പ വൈറസ് ബാധ പടർന്നു പിടിച്ചത്. 18 പേരായിരുന്നു അന്ന് വൈറസ് ബാധയെ തുടർന്ന് മരിച്ചത്. പിന്നീട് പലതവണ വിവിധ ഇടങ്ങളിലായി നിപ്പ റിപ്പോർട്ട് ചെയ്തു. കേരളം നിപ്പ ബാധയ്ക്ക് സാധ്യതയുള്ള മറ്റൊരു സീസണിലേക്ക് കടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇതിനിടയിലാണ് ഈ കേസും വരുന്നത്. സ്രവ പരിശോധനാ റിപ്പോർട്ടിലൂടെ ആശങ്ക ഒഴിയുകയാണ്. കോഴിക്കോട്, വയനാട്, മലപ്പുറം, എറണാകുളം, ഇടുക്കി ജില്ലകളിലെ പഴന്തീനി വവ്വാലുകളിൽ നിപ്പ വൈറസിനെതിരെയുള്ള ആന്റിബോഡികൾ മുമ്പേ കണ്ടെത്തിയിട്ടുള്ളതാണ്. വയനാട് ജില്ലയിൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വയനാട് ജില്ലയിലെ ആരോഗ്യവകുപ്പിന്റെ നിപ്പ പര്യവേക്ഷണ പ്രവർത്തനങ്ങളും ഏകാരോഗ്യ സമീപനത്തിലൂന്നിയ പ്രതിരോധ പ്രവർത്തനങ്ങളും എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. നിപ്പയെ ശാസ്ത്രീയമായി പ്രതിരോധിക്കാൻ ജനപങ്കാളിത്തവും സാമൂഹ്യ ജാഗ്രതയും ഉണ്ടാവണമെന്നാണ് ആവശ്യം. മുൻകരുതലുകളും വ്യാപിപ്പിച്ചിട്ടുണ്ട്. പക്ഷിമൃഗാദികളുടെ കടിയേറ്റതോ നിലത്ത് വീണ് കിടക്കുന്നതോ ആയ പഴങ്ങൾ ഉപയോഗിക്കരുത്. പഴങ്ങൾ നന്നായി കഴുകിയ ശേഷം മാത്രം കഴിക്കുക. തുറന്നു വെച്ച കലങ്ങളിൽ സൂക്ഷിച്ച കള്ളു പോലെയുള്ള പാനീയങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നിലത്ത് വീണ പഴങ്ങൾ, അടയ്ക്ക മുതലായവ എടുക്കുമ്പോൾ നിർബന്ധമായും കയ്യുറ ഉപയോഗിക്കുക. ഇത്തരത്തിൽ വവ്വാലുകൾ സ്പർശിക്കാൻ സാധ്യതയുള്ള ഫലങ്ങളും സ്ഥലങ്ങളും തൊടേണ്ട സാഹചര്യങ്ങളിൽ കയ്യുറ ഉപയോഗിക്കാനും അഥവാ തൊട്ടാൽ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കൈ കഴുകാനും ശ്രദ്ധിക്കണം. വവ്വാലുകളെ ആട്ടിയകറ്റുകയോ അവയുടെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുകയോ ചെയ്യരുത്. ഇത് അവയെ ഭയചകിതരാക്കുകയും കൂടുതൽ ശരീരസ്രവങ്ങൾ പുറപ്പെടുവിക്കാൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വവ്വാലുകൾ തൊടാത്ത വിധം വെള്ളവും ഭക്ഷണ പദാർത്ഥങ്ങളും സൂക്ഷിക്കുകയാണ് വേണ്ടതെന്നും ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
2018 മെയ് മാസത്തിലായിരുന്നു കേരളത്തിൽ ആദ്യമായി നിപ്പ വൈറസ് ബാധയുണ്ടെന്ന് പുനെയിലെ ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിരീകരിച്ചത്. കോഴിക്കോട്ടെ ചെങ്ങരോത്ത് എന്ന ഗ്രാമമായിരുന്നു പകർച്ചവ്യാധിയുടെ ഉറവിടം. പഴംതീനി വവ്വാലുകളിൽ നിന്നാണ് രോഗം മനുഷ്യരിലേക്ക് പടർന്നതെന്ന് സർക്കാർ പിന്നീട് സ്ഥിരീകരിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.